ഞങ്ങൾ അങ്ങനെ ആരുടെയും കൂടെ നിൽക്കുകയോ അല്ലെങ്കിൽ അവരെ കൂട്ടുപിടിക്കുകയോ അങ്ങനെ ചെയ്യുന്ന പ്രശ്നമൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ശരിയും തെറ്റും വിലയിരുത്തേണ്ട സമയമല്ല. അതൊന്നും അല്ല ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം. വെള്ളാപ്പള്ളി നടേശൻ വെള്ളാപ്പള്ളിയുടെ ചിലതായ ചില രീതിയിൽ അദ്ദേഹം സംസാരിക്കാറുണ്ട്. അതിനെ അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ CPM പോയിട്ടില്ല.
ഈ മാറ
വി.ഡി. സതീശൻ ഇന്നലെ സീറോ മലബാർ സഭ ആസ്ഥാനത്ത് പോയി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്നുള്ള റിപ്പോർട്ട് വരുന്നു.
സതീശൻ സാധാരണ അങ്ങനെയുള്ള നിലപാടുകൾക്കൊക്കെ എതിരാണ്.
അതെ അതെ, വലിയ ആദർശം രാഷ്ട്രീയത്തിൽ പറയുന്ന ആളാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തെരഞ്ഞെടുപ്പിൽ വലിയ പരിഭ്രാന്തിയിലാണ്. അവരുദ്ദേശിച്ച രീതിയിലല്ല കണക്കുകൾ വരുമ്പോൾ, വിലയിരുത്തലുകൾ വരുമ്പോൾ കാണുന്നത്. അതുകൊണ്ട് എല്ലാ സാമുദായിക പ്രസ്ഥാനങ്ങളെയും കൂട്ടുപിടിച്ച് തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള തന്ത്രങ്ങൾ മെനയുന്നു എന്നാണ് കണക്കാക്കേണ്ടത്.
ഇവരുടെ ഈ 100+ എന്നുള്ള ഈ ലക്ഷ്യ ക്യാമ്പിന്റെ മുദ്ര മീൻസ് അവരുടെ ടാർഗറ്റിനെ എങ്ങനെ കാണുന്നത്?
അതൊക്കെ വെറും ഒരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെയാണ്. അതൊന്നും നടക്കാൻ കഴിയില്ല. അപ്പോൾ അവരങ്ങ് പ്രഖ്യാപിക്കുന്നതല്ലേ, എന്ത് വസ്തുതേൻ്റെ അടിസ്ഥാനത്തിലാണ്? കനകോല് പോലും കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഈ 100 എന്നൊക്കെ പറയുന്നത്? അതൊക്കെ ഒരു പ്രചരണാത്മകമായ ഒരു മുദ്രാവാക്യമാണ്.
ഓക്കെ
ഈ ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് AK ബാലൻ പറഞ്ഞ പ്രസ്താവന അതൊരു തരത്തിലൊരു വർഗീയ പ്രസ്താവനയാണെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അത്തരത്തിൽ അതിനെ CPM പിന്തുണയ്ക്കേണ്ടതുണ്ടോ? പക്ഷേ
ജമാഅത്തെ ഇസ്ലാമിയെ ശക്തമായി എതിർത്ത് പ്രസ്താവന ഇറക്കിയവരല്ലേ കോൺഗ്രസ് മുമ്പ്?
അങ്ങനെ
ഓരോ സമയത്തനുസരിച്ച് ഇങ്ങനെ മാറ്റം വരുത്താൻ പറ്റുമോ?
CPM അത്തരത്തിൽ അവർക്കൊപ്പമായിരുന്നു എന്നാണ് കോൺഗ്രസ് ആരോപണം ഉന്നയിക്കുന്നത്.
നോ നോ നോ, ഞങ്ങൾ ഒരിക്കലും ഒരു മുന്നണി ഉണ്ടാക്കിയിട്ടില്ല.
കരിമിക്ക, ഇപ്പോൾ ദേശീയ തലത്തിലാണെങ്കിലും ചോദിക്കട്ടെ, കേരളത്തിൽ പിണറായി തന്നെയായിരിക്കുമോ നയിക്കുന്നത്?
അതൊന്നും തീരുമാനിച്ചില്ല. അതൊന്നും ഇപ്പം പറയാൻ പറ്റുന്ന കാര്യമല്ല.
എങ്കിലും ഒരു ഫേസ് എന്ന് പറയുമ്പോൾ ഒരു അദ്ദേഹം ആ മുഖ്യമന്ത്രി സ്ഥാനത്ത് ആവർത്തിക്കുമോ 3.0 എന്ന് പറയുമ്പോൾ
അല്ലാതെ അത്തരം കാര്യങ്ങളിലേക്ക് ചർച്ചയിലേക്ക് പോയിട്ടില്ല.
പോയിട്ടില്ല.